ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress വമ്പിച്ച വിജയമാണ് നേടിയത്, UDF വമ്പിച്ച വിജയമാണ് നേടിയത്. അതിൽ ഒരു തർക്കവുമില്ല. വമ്പിച്ച വിജയം എന്ന് വെച്ചാൽ വൻ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത് എന്നതുകൊണ്ട് തന്നെ congress ഇനെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന നേട്ടമാണ് ഉണ്ടായത്. എന്നാൽ ഈ ജയം congress ഇന്റെ സംഘടനാ ശക്തി കൊണ്ടാണോ? അല്ല എന്ന് congress തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ, റിസൾട്ട് വന്ന ഉടനെ KPCCയുടെ അവലോകന യോഗം നടന്നിരുന്നു. ആ യോഗത്തിൽ ജയിച്ച MP-മാർ പങ്കെടുത്തിരുന്നു. ജയിച്ച എല്ലാ MP-മാരും പറഞ്ഞ ഒരു കാര്യമുണ്ട്, congress സംഘടനാപരമായി വളരെ ദുർബലമാണ്. kerala ത്തിൽ congress ഉം UDFും ജയിച്ചിട്ടുണ്ട് എങ്കിൽ അത് മോദി സർക്കാരിനെതിരെയുള്ള വികാരമാണ്, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വികാരമാണ്. അതിൽ congress എന്ന നിലയിൽ, സംഘടന എന്ന നിലയിൽ ഒന്നും ചെയ്തിട്ടില്ല. അതൊരു തരംഗമുണ്ടായിരുന്നു, ആ തരംഗത്തിൽ ജയിച്ചു വന്നു എന്നർത്ഥം. congress സംഘടനാപരമായി വമ്പിച്ച പരാജയമാണ് എന്ന് മിനുട്സിൽ യോഗത്തിന്റെ തീരുമാനമായി എഴുതി വെക്കുകയും ചെയ്തിരുന്നു. KC Venugopal അടക്കം പങ്കെടുത്ത യോഗമാണ്. അതിന് congress ഇന് മറ്റൊരു അജണ്ടയുണ്ടായിരുന്നു. ആ അജണ്ട എന്ന് KPCC president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റുക എന്നതാണ്. അന്ന് യോഗം വിളിച്ചത് ആക്ടിംഗ് പ്രസിഡന്റായ MM ഹസനാണ്. K Sudhakaran തിരിച്ച് KPCC പ്രസിഡന്റാകാൻ ആ സമയത്ത് തന്നെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അത് തടയുകയായിരുന്നു കേന്ദ്ര നേതൃത്വം ചെയ്തത്. എന്നാൽ K Sudhakaran അടങ്ങിയിരിക്കില്ല എന്നും അത് ദേശീയ തലത്തിൽ വാർത്തയാകുമെന്നും ഇനിയും 4-5 ഘട്ടം വോട്ടെടുപ്പ് നടക്കാനുണ്ട്, ആ വോട്ടെടുപ്പ് ഘട്ടങ്ങളിൽ അത് congress ഇൽ തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കിയാണ് അന്ന് K സുധാകരനെ KPCC പ്രസിഡന്റിന്റെ ചുമതല ഏറ്റെടുക്കാൻ അനുവദിച്ചത്. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും KPCC president സ്ഥാനത്ത് നിന്ന് K Sudhakaran പുറത്ത് നിൽക്കേണ്ടി വരുമായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം സംഘടനാപരമായി kerala ത്തിലെ congress ദുർബലമാണ് എന്നതാണ്. അത് congress നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവലോകന യോഗത്തിന്റെ മിനിറ്റ്സിൽ അത് എഴുതി വെച്ചത് VD സതീശന്റെ വിജയമായിരുന്നു, KC വേണുഗോപാലിന്റെ വിജയമായിരുന്നു. കാരണം K സുധാകരനെ മാറ്റുന്നതിന് വേണ്ടി. ഇനി K സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റുക അത്ര എളുപ്പമല്ല. K സുധാകരന്റെ പിന്തുണയുമായി K Muraleedharan ശക്തമായി ഒപ്പമുണ്ട്. അതോടൊപ്പം തന്നെ രമേശ് Chennithala യുടെ പരോക്ഷ പിന്തുണയുമുണ്ട്. അതുകൊണ്ട് ഇനി എളുപ്പമാകില്ല എന്ന് അറിയാം. അതുകൊണ്ട് congress ഇന്റെ സംഘടനാ ശൈലി ഒന്ന് മാറ്റണം, സംഘടന മൊത്തത്തിലൊന്ന് അഴിച്ചുപണിയണം, നിർജീവമായ ബ്ലോക്ക് കമ്മിറ്റികൾ, യൂണിറ്റ് കമ്മിറ്റികളൊക്കെ പുനഃസംഘടിപ്പിക്കണം, ബൂത്ത് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കണം. അതോടൊപ്പം DCC പ്രസിഡന്റുമാരെയും മാറ്റണം. ഇപ്പോഴത്തെ congress നേതൃത്വത്തിന്റെ കണക്കനുസരിച്ച്, എന്ന് വെച്ചാൽ VD സതീശന്റെയും KC വേണുഗോപാലിന്റെയും കണക്കനുസരിച്ച് 9ഓളം DCC പ്രസിഡന്റുമാരെ മാറ്റണം എന്നാണ്. 9 DCC പ്രസിഡന്റുമാരെ മാറ്റണം. നിലനിർത്തേണ്ടത് ആകെ 5 DCC പ്രസിഡന്റുമാരെ മാത്രമാണ്. ഏതൊക്കെയാണത്? എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്. ഈ 5 DCC പ്രസിഡന്റുമാർക്കെതിരെ മാത്രമേ പരാതി വരാതിരുന്നിട്ടുള്ളൂ.
ശേഷിക്കുന്ന 9 DCC പ്രസിഡന്റുമാർക്കെതിരെയും പരാതിയുണ്ട്. അവരെ നിലനിർത്തണമോ എന്ന കാര്യം ആലോചിക്കും. പകരം DCC പ്രസിഡന്റുമാർ ആരായിരിക്കണം എന്ന തീരുമാനം അടുത്ത ആഴ്ച എന്ന് വെച്ചാൽ 16, 17 തീയതികളിൽ ചേരുന്ന വയനാട് ക്യാമ്പിൽ തീരുമാനമുണ്ടാകും എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. എന്ന് വെച്ചാൽ 5 DCC പ്രസിഡന്റുമാർ മാത്രം നിലനിൽക്കും, 9 പേർ തെറിക്കും എന്നർത്ഥം. DCC പ്രസിഡന്റുമാർ മാത്രമേ തെറിക്കുകയുള്ളൂ, അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. KPCC president K സുധാകരനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് അല്ലെങ്കിൽ വീണ്ടും ചുമതലയേൽക്കാൻ അനുവദിച്ചത് അന്നത്തെ ഒരു ദേശീയ രാഷ്ട്രീയ സ്ഥിതി കണക്കിലെടുത്താണ്. ചുമതല ഏൽക്കുന്നത് റിസൾട്ടിന് ശേഷം മതി എന്നായിരുന്നു ഹൈക്കമാൻഡ് ആദ്യം നിർദ്ദേശിച്ചത്. റിസൾട്ടിന് ശേഷം എന്ന് വെച്ചാൽ congress ഇന്റെ സംഘടനാ പ്രശ്നങ്ങൾ മൊത്തം ഒന്ന് അവലോകനം ചെയ്തതിനു ശേഷം മാത്രമേ K Sudhakaran KPCC president ആകേണ്ടതുള്ളൂ എന്നായിരുന്നു ഹൈക്കമാൻഡ് തീരുമാനം. എന്നാൽ ഹൈക്കമാൻഡിനെ മുൾമുനയിൽ നിർത്തിയാണ് K Sudhakaran KPCC president സ്ഥാനം പിടിച്ചടക്കിയത്. അക്ഷരാർത്ഥത്തിൽ പിടിച്ചടക്കുക തന്നെയായിരുന്നു. കാരണം അണികളെയും കൂട്ടി മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് അദ്ദേഹം KPCC ഓഫീസിലേക്ക് കയറി ചെല്ലുകയും ആ കസേരയിൽ ഇരിക്കുകയും ചെയ്തത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടതാണ്, നേരിട്ടും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ KPCC president ആ സ്ഥാനത്ത് ഇനി തുടരുമോ, അദ്ദേഹത്തെ മാറ്റുമോ, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. ഇതെല്ലാം കണക്കെടുത്ത് കെ സുധാകരൻ ആ സ്ഥാനത്ത് നിന്ന് തെറിക്കുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഈ 9 DCC പ്രസിഡന്റുമാർ, ആ 9 DCC പ്രസിഡന്റുമാർ ആരൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, കണ്ണൂർ, പാലക്കാട്, കാസർഗോഡ്. ഈ 9 DCC പ്രസിഡന്റുമാർ ഏതാണ്ട് മാറും എന്ന് ഉറപ്പായിട്ടുണ്ട്. അതിൽ ഒന്നോ രണ്ടോ പേർ ചിലപ്പോൾ തുടർന്നേക്കാം. എന്നിരുന്നാലും 9 DCC പ്രസിഡന്റുമാർക്കെതിരെ പരാതി വന്നിട്ടുണ്ട് എന്നാണ്. ഇതിൽ ഉറപ്പായും മാറുന്ന DCC പ്രസിഡന്റുമാരുണ്ട്. അതിലൊന്ന് തിരുവനന്തപുരമാണ്, മറ്റൊന്ന് കൊല്ലമാണ്. തിരുവനന്തപുരത്താണെങ്കിൽ 2 MP-മാർ DCC പ്രസിഡന്റിനെതിരെ പരാതി നൽകിയിരുന്നു. തൃശ്ശൂരിൽ ഇതിനകം തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ താൽക്കാലിക പ്രസിഡന്റാണ് അവിടെയുള്ളത്. അവിടെ ആര് വരണം എന്ന കാര്യം ആലോചിക്കേണ്ടതുണ്ട്. കൊല്ലത്ത് പരിഗണിക്കുന്ന പേർ ജ്യോതികുമാർ ചാമക്കാലയാണ്. തിരുവനന്തപുരത്ത് ശബരിനാഥിന്റെ പേരാണ് പരിഗണിക്കുന്നത്. ഇങ്ങനെ യുവനിരയ്ക്ക് പ്രാധാന്യം നൽകണം എന്ന തീരുമാനത്തിലേക്ക് congress വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കണം എന്ന നിർദ്ദേശവും വന്നിട്ടുണ്ട്. ഏതായാലും congress ആണ് ഇത്രയും DCCമാരെ ഒറ്റയടിക്ക് ഇത്ര പെട്ടെന്ന് മാറ്റാൻ കഴിയുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. DCC പ്രസിഡന്റുമാരിൽ നിന്ന് താഴോട്ട് പോയാലോ ബൂത്ത് കമ്മിറ്റികൾ നിർജ്ജീവമാണ് എന്നാണ് congress നേതൃത്വം പറയുന്നത്. ബൂത്ത് കമ്മിറ്റികൾ പൂർണ്ണമായും നിർജ്ജീവമാണ്. സംഘടന അഴിച്ചുപണി നടത്തിയിരുന്നു ഇലക്ഷന് തൊട്ടു മുമ്പ്. അത് വലിയ തോതിൽ congress പ്രവർത്തകരെ നിർജ്ജീവമാക്കിയിട്ടുണ്ട് താഴെത്തട്ടിൽ എന്നാണ് പറയുന്നത്. ഇപ്പോൾ നേടിയ വിജയം എന്ന് വെച്ചാൽ ലോക്സഭയിൽ നേടിയ വിജയം അതൊരു വിജയമായി കണക്കാക്കേണ്ടതില്ല എന്നാണ് congress നേതൃത്വം ഇപ്പോൾ പറയുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അത് മറ്റൊരു തരംഗമായിരുന്നു, അത് മോദിക്കെതിരെയുള്ള തരംഗമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ congress ഇനെ ശക്തിപ്പെടുത്താൻ kerala ത്തിലെ ന്യൂനപക്ഷം ഒന്നടങ്കം congress ഇനോടൊപ്പം നിന്നതാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു വികാരവും കൂടി ഉണ്ടായിരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. അതെല്ലാമാണ് വോട്ടായി മാറിയത്, congress ഇന്റെ സംഘടനാ ശക്തിയല്ല. അടൂർ പ്രകാശ് പറഞ്ഞത് എൻ്റെ മണ്ഡലത്തിൽ എന്ന് വെച്ചാൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പല ബൂത്തുകളിലും congress ഇന് ഇരിക്കാൻ ഏജന്റുമാർ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ്, പോസ്റ്റർ പോലും ഒട്ടിച്ചിരുന്നില്ല എന്നാണ്, ഒരു സ്ഥലത്തും ബോർഡ് പോലും വന്നിട്ടില്ല എന്നാണ്. അതുകൊണ്ട് തോൽക്കുമെന്ന് സ്വയം സമ്മതിച്ച് മാറി നിന്ന ആളാണ് ആറ്റിങ്ങലിലെ MP ആയ അടൂർ പ്രകാശ്. അദ്ദേഹം തോൽക്കുമെന്ന് അദ്ദേഹം സ്വയം പറഞ്ഞതാണ്. എന്തിനേറെ പറയുന്നു, കണ്ണൂരിൽ k sudhakaran തന്നെ പറഞ്ഞത് ഏകദേശം ഒരു 50,000 വോട്ടിന് ജയിക്കുമെന്നാണ്. എത്രയാണ് അദ്ദേഹത്തിന് ലഭിച്ച ഭൂരിപക്ഷം? ഇതെല്ലാം മറ്റൊരു തരംഗം kerala ത്തിലുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് മാത്രമാണ് വിജയിച്ചത്. congress ഇൻ്റെ സംഘടന വളരെ വളരെ ദുർബലമാണ്. ഈ സംഘടനയും വെച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പോയാൽ, തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ ഉറപ്പായും തോക്കും. അത് തന്നെയായിരിക്കും നിയമസഭയിലും സംഭവിക്കുക എന്ന തിരിച്ചറിവിലാണ് സംഘടന മുഴുവൻ അഴിച്ചുപണിയാൻ ഇപ്പോൾ congress തീരുമാനിച്ചിരിക്കുന്നത്. 16, 17 തീയതികളിൽ വയനാടിൽ ചേരുന്ന ക്യാമ്പിലായിരിക്കും ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമുണ്ടാകുക. ഒരു ക്യാമ്പിൽ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കാൻ കഴിയുമോ എന്നറിയില്ല. എന്നിരുന്നാലും പിന്നീട് ഒരു 2-ഓ 3-ഓ ആഴ്ചക്കകം ഈ തീരുമാനമുണ്ടാകും. ക്യാമ്പിലേക്ക് ഇപ്പോൾ സെക്രട്ടറിമാരെ ക്ഷണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സെക്രട്ടറിമാരുടെ എണ്ണത്തിൽ കുറവുണ്ടാകും. ഇപ്പോഴുള്ള ജംബോ കമ്മിറ്റിയാണ്. ആ ജംബോ കമ്മിറ്റിയിൽ മാറ്റം വരണമെന്ന അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ജംബോ കമ്മിറ്റിയിൽ മാറ്റം വരുത്തും എന്നാണ് congress നേതാക്കൾ പറയുന്നത്. ഇത് congress ആണ്, ഇതൊക്കെ നടക്കുമോ എന്നത് മറ്റൊരു കാര്യം. കാരണം KPCC പ്രസിഡന്റായി k sudhakaran വന്ന ഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനങ്ങൾ ഒന്നും നടപ്പായില്ല. അതിലൊന്ന് CUC ആണ്, മറ്റൊന്ന് ജംബോ കമ്മിറ്റികൾ ഉണ്ടാകില്ല എന്നതാണ്. എന്നാൽ ഇതെല്ലാം പാളുകയും വീണ്ടും ജംബോ കമ്മിറ്റി വന്നു. CUC എന്ന congress യൂണിറ്റ് കമ്മിറ്റികൾ സജീവമാക്കുമെന്ന പ്രഖ്യാപനം എവിടെയും നടന്നില്ല. പാലക്കാട് ഉദ്ഘാടനം മാത്രമേ നടന്നുള്ളൂ എന്നത് നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു വലിയ മാറ്റം congress ഇനകത്ത് ഉണ്ടാക്കും എന്നാണ് congress നേതൃത്വം പറയുന്നത്. അത് എത്രത്തോളം നടക്കുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.